ഇവിടെ ഗുരുകുലം ബാബു ചെയ്യുന്നത്, അദ്ദേഹം ഒരു ശില്പം നിർമ്മിക്കുന്നു. ആ ശില്പത്തിനോടൊപ്പം അതിൻ്റെ പരിസരത്ത് ഒരു മരം കൂടെ നടുന്നു. അതിന് വേറൊരു വലിയ ശാന്തി നികേതനൊക്കെ പ്രതിനിധാനം ചെയ്ത ഒരാശയം അതിന് പിൻബലം പിൻബലമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരാശയം കൂടി അദ്ദേഹത്തിന് വന്നു ചേർന്നിട്ടുണ്ടാകാം. ഇവിടെ ഈ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ, ഈ വരച്ചു വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, മെനഞ്ഞു വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, കൊത്തി വെച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ വെറും ചിത്രങ്ങളല്ല. അത് ഭാരതത്തിൻ്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നടന്ന വിവാഹങ്ങളുടെ ഏകദേശ രൂപം.
ആ അത് മാംഗോസ്റ്റിൻ, പ്രത്യേകിച്ച് മാംഗോസ്റ്റിൻ തന്നെ. മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ വൈകാരികമായി അടുപ്പമുള്ളൊരു വൃക്ഷമാണ്. ഞാൻ വീട്ടിൽ അഞ്ചാറെണ്ണം ഇപ്പോൾ വേറെ കുഴിച്ചിട്ടിട്ടുണ്ട്, വീട്ടിൽ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാംഗോസ്റ്റിൻ ഇങ്ങനെ ഗുരുകുലം ബാബുവായിട്ട് ഇങ്ങനെ ശില്പത്തോടൊപ്പം കുഴിച്ചിടുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും അത് വരുന്നു. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം ഇന്ന് ഇന്ന് ഈ കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന്, ആയിരത്തിലധികം മാംഗോസ്റ്റിനുകൾ പല ഭാഗത്തും വരുന്നുണ്ട്.